സർ, NH 66-ന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ സർവീസ് റോഡുകൾ ചെറുതായതും പഞ്ചായത്ത് റോഡുകളിൽ നിന്ന് ആക്സസ് ഇല്ലാത്തതിന്റെയൊക്കെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് സാർ. സാർ, എൻ്റെ മണ്ഡലത്തിൽ മുക്കാളി, മടപ്പള്ളി ഭാഗങ്ങളിൽ കഴിഞ്ഞ മഴക്കാലത്ത് സോയിൽ നെയിൽ ചെയ്ത ഭാഗം ഇടിഞ്ഞു വീണിരുന്നു. അതിപ്പോഴും അതേ നിലയിൽ തുടരുകയാണ്, ഇത് പുനഃസ്ഥാപിച്ചിട്ടില്ല. അതേപോലെ തന്നെ അതിൻ്റെ ചുറ്റിലുമുള്ള വീടുകളിൽ 5 കുടുംബങ്ങൾ വാടക വീട്ടിലാണ്. അവരുടെ ഭൂമി ഏറ്റെടുക്കണമെന്നും വീട് ഏറ്റെടുക്കണമെന്നുള്ളത് ഞാനിവിടെ സബ്മിഷനായിട്ടും മന്ത്രിയുടെ അടുത്തും ഒക്കെ പറഞ്ഞതാണ്. ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ആ കുടുംബങ്ങളും ദുരിതത്തിലാണ്. ആ പ്രശ്നം പരിഹരിക്കുന്നതിനാവശ്യമായൊരു നടപടി മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
സാർ, NH 66-ന്റെ പ്രവൃത്തിയുടെ ഭാഗമായി പല സ്ഥലത്തു നിന്നും ന്യായമായ ആവശ്യങ്ങൾ ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട് സാർ. ബഹുമാനപ്പെട്ട MLA-മാർ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇവിടെ സബ്മിഷൻ കൊണ്ടുവന്നു, ഉപനേതാവ് ശ്രദ്ധയിൽപ്പെടുത്തി, ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെയും പ്രധാനപ്പെട്ട ലീഡർഷിപ്പിലുള്ളവർ MLA-മാരൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട് സാർ. ചിലത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടു. ഈ പറയുന്ന വടകര അംഗം ഇവിടെ ചൂണ്ടിക്കാട്ടിയ വടകര നിയോജക മണ്ഡലത്തിലെ തന്നെ ചില പ്രശ്നങ്ങൾ അങ്ങനെ ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. ഈ പറയുന്ന വിഷയത്തിലും പ്രത്യേകം ഇടപെട്ടിട്ടുണ്ട്. അത് മറ്റ് കാര്യങ്ങൾ എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളത് പരിശോധിക്കാമെന്നുള്ളത് സഭയെ അറിയിക്കുക.
സർ, അരൂർ തുറവൂർ ഫ്ലൈ ഓവർ പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗതം തിരിച്ചുവിട്ടിരുന്ന PWD റോഡുകൾ പലതും തകർന്നു കിടക്കുന്നുണ്ട്. അത് ഓവർലേ ചെയ്യുന്നതിന് വേണ്ടി ദേശീയപാത അതോറിറ്റി ഫണ്ട് അനുവദിക്കണമെന്ന് നേരത്തെ തീരുമാനിക്കുകയും പൊതുമരാമത്ത് വകുപ്പ് അതിന് മുൻകൈ എടുക്കുകയും ചെയ്തിരുന്നു. ഫണ്ട് അനുവദിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പ്രവൃത്തി എപ്പോൾ തുടങ്ങാനാവും?
Yes, Minister.
Sir, ഇത് ബഹുമാനപ്പെട്ട MLA ഇത് വളരെ മുമ്പ് തന്നെ കാര്യങ്ങൾ ഇടപെടുകയും ശ്രദ്ധപ്പെടുത്തുകയും ചെയ്തതാണ്.
Shri CK.
ഇതിൻ്റെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പ് സംസ്ഥാന സർക്കാരും ദേശീയപാത അതോറിറ്റിയുമായി തുടർച്ചയായി ഇടപെട്ടിട്ടുണ്ട്. 8.5 കോടി, 8 കോടി 50 ലക്ഷം രൂപ അവിടുത്തെ 2 റോഡുകൾ റീടാർ ചെയ്യാനായി അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഇവിടെ അറിയിക്കുകയാണ്. തുറവൂർ കുമ്പളങ്ങി, തുറവൂർ മാക്കേക്കടവ് ഈ 2 റോഡുകൾക്കാണ് 8 കോടി 50 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.